മഴക്കാലത്ത് പലർക്കും സന്ധിവേദന അഥവാ ജോയിന്റ് പെയിൻ കൂടുതലായി കാണുന്നത് ഒരു സാധാരണ സംഭവമാണ്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമസ്കാരം, ഞാൻ Noushad Ebrahim. മഴക്കാലത്ത് സംഭവിക്കുന്ന കാലാവസ്ഥാ മാറ്റങ്ങളായ അന്തരീക്ഷ മർദ്ദം കുറയുക, ഹ്യൂമിഡിറ്റി അഥവാ ഈർപ്പം കൂടുക, താപനില കുറയുക എന്നിവയൊക്കെ സന്ധിവേദന കൂടുന്നതിനുള്ള കാരണങ്ങളാണ്. ഇവ എങ്ങനെ സംഭവിക്കുന്നു എന്ന് പരിശോധിക്കാം. കാലാവസ്ഥയിലെ മർദ്ദമാറ്റങ്ങൾ മൂലം മഴയ്ക്ക് മുമ്പായി അന്തരീക്ഷ മർദ്ദം കുറയുമ്പോൾ ടെൻഡൻസ്, ലിഗമെന്റ്സ്, മസിൽസ് എന്നിവ ചെറുതായെങ്കിലും വികസിക്കുന്നുണ്ട്. ഇതുമൂലമുണ്ടാകുന്ന ഉയർന്ന സമ്മർദ്ദം വേദന കൂടുന്നതിനുള്ള ഒരു പ്രധാന കാരണമാണ്. മഴക്കാലത്ത് താപനില കുറയുന്നത് മൂലമുണ്ടാകുന്ന തണുപ്പുള്ള കാലാവസ്ഥയിൽ രക്തചംക്രമണം കുറയുകയും മസിൽസ്, ലിഗമെന്റ്സ്, കോശങ്ങൾ എന്നിവ സ്വാഭാവികാവസ്ഥയിൽ നിന്ന് കൂടുതൽ കടുത്തതാവുകയും ചെയ്യുന്നു. ഇതുമൂലം സ്റ്റിഫ്നെസ്സും വേദനയും വർദ്ധിക്കുന്നു. അസ്ഥിവാതമുള്ളവർക്കാണ് ഇത് കൂടുതൽ ബാധിക്കുന്നത്. അന്തരീക്ഷത്തിലെ ഈർപ്പം കൂടുതലാവുന്നത് മൂലം സന്ധികളിലെ ഫൈബ്രസ് ടിഷ്യൂസിന്റെയും ഫ്ലൂയിഡ്സിന്റെയും പ്രവർത്തനക്ഷമത കുറയുന്നു. അതുമൂലം സന്ധികൾ കൂടുതൽ ചലിപ്പിക്കുന്നതിന് പ്രയാസമുണ്ടാവുകയും അതുവഴി സ്റ്റിഫ്നെസ്സും വേദനയും കൂടുതലായി അനുഭവപ്പെടുകയും ചെയ്യുന്നു. നിലവിൽ അസ്ഥിവാത രോഗമുള്ളവരിലും ക്രോണിക് ജോയിന്റ് ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസിലൂടെ കടന്നുപോകുന്നവരിലും കാലാവസ്ഥയിലുണ്ടാവുന്ന ചെറിയ മാറ്റങ്ങൾ പോലും രോഗാവസ്ഥയിൽ വലിയ വ്യത്യാസങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ഹോട്ട് കംപ്രസ്, വാം ബാത്ത് എന്നിവയിലൂടെ ശരീരത്തിന്റെ ചൂട് നിലനിർത്തുക, തീവ്രത കുറച്ച് മൃദുവായ രീതിയിൽ വ്യായാമങ്ങൾ ചെയ്യുക, ശരീരത്തിന്റെ കാൽമുട്ടുകൾ ഉൾപ്പെടെയുള്ള ജോയിന്റുകൾ സംരക്ഷിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, omega three fatty acid, calcium, vitamin D തുടങ്ങിയ പോഷകാഹാരങ്ങൾ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുക, ആവശ്യമായ ഘട്ടങ്ങളിൽ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം മാത്രം ചികിത്സ ഉറപ്പാക്കുക എന്നിവയൊക്കെയാണ് ഈ കാലാവസ്ഥയിൽ സന്ധിവേദന കുറയ്ക്കുന്നതിനുള്ള മാർഗങ്ങൾ. രണ്ടായിരത്തി പതിനഞ്ചിൽ ജേർണൽ ഓഫ് റുമാറ്റോളജിയിൽ പ്രസിദ്ധീകരിച്ച പഠനം പ്രകാരം സന്ധിരോഗമുള്ളവരിൽ അറുപത്തിയേഴ് ശതമാനം പേരും കാലാവസ്ഥാ വ്യതിയാനം മൂലം കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നവരാണ് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. ഞാൻ Noushad Ebrahim. Thank you.